ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഡുറാൻഡ് കപ്പിൽ ക്വാർട്ടർ ഫൈനലിലേക്കുള്ള യോഗ്യത നേടിയിരിക്കുകയാണ് keralablasters. ഈ ഒരു മൂന്ന് ഡുറാൻഡ് കപ്പ് മത്സരങ്ങളിൽ നിന്ന് keralablasters ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഡുറാൻഡ് കപ്പ് ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടുന്നത്. എന്നാൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു പേരാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ താരമായിട്ടുള്ള നോവ സദോയിയുടേത്. താരം മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോളുകളും രണ്ട് അസിസ്റ്റും നൽകിയിട്ടുണ്ട്. മറ്റൊരു താരവും ഡുറാൻഡ് കപ്പിൽ നേടാത്ത നേട്ടമാണ് നോവ സദോയി നേടിയത്. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ഹാട്രിക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡുറാൻഡ് കപ്പിൽ keralablasters ഒരു ചരിത്രം തന്നെ സൃഷ്ടിച്ചു. മൂന്ന് മത്സരങ്ങൾ കളിച്ച ബ്ലാസ്റ്റേഴ്സ് പതിനാറ് ഗോളുകൾ നേടിയിട്ടുണ്ട്. അതിൽ വഴങ്ങിയത് ഒരു ഗോൾ മാത്രം. ഇപ്പോൾ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിരിക്കുകയാണ് keralablasters. കേരള ബ്ലാസ്റ്റേഴ്സിന് അടുത്ത ഘട്ടം ക്വാർട്ടർ ഫൈനലാണ്. അതിൽ കരുത്തരായ ടീം തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായി വരുന്നത്. ഒരുപക്ഷെ മോഹൻ ബഗാനോ ഈസ്റ്റ് ബംഗാളോ ആയിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ഇതുപോലുള്ള മികച്ച പ്രകടനങ്ങൾ ഡുറാൻഡ് കപ്പിലും I S എല്ലിലും keralablasters കാഴ്ചവെക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.